സൗദി പ്രോ ലീഗിൽ അൽ ഹിലാൽ ക്ലബിനെതിരായ പരാമർശത്തിൽ പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്കെതിരെ സൗദി പ്രോ ലീഗ്. റയൽ മാഡ്രിഡിലെ സഹതാരമായിരുന്ന കരീം ബെൻസേമയെ സ്വന്തമാക്കാൻ അൽ ഹിലാലിനെ അനുവദിക്കരുതെന്ന തരത്തിൽ റൊണാൾഡോ നടത്തിയ പരാമർശമാണ് സൗദിയിൽ വിവാദമായിരിക്കുന്നത്. Saudi league അൽ ഹിലാലിനോട് പക്ഷപാതം കാണിക്കുന്നതായും റൊണാൾഡോ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ അൽ നസ്റിന്റെ കഴിഞ്ഞ മത്സരത്തിൽ ക്രിസ്റ്റ്യാനോ കളിച്ചിരുന്നില്ല. 2027 വരെ ക്ലബ്ബുമായി കരാറുണ്ടെങ്കിലും സൗദി ലീഗിന്റെ നടത്തിപ്പുമായി പല കാര്യത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ക്രിസ്റ്റ്യാനോ ലീഗ് വിടാൻ ആലോചിക്കുന്നതായാണ് സൗദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രിസ്റ്റ്യാനോ വെറുമൊരു കളിക്കാരൻ മാത്രമാണെന്നും ലീഗിന്റെ നടത്തിപ്പിൽ ഇടപെടേണ്ടതില്ലെന്നും കഴിഞ്ഞ ദിവസം സൗദി പ്രോ ലീഗ് അധികൃതർ തന്നെ വ്യക്തമാക്കിയതോടെയാണ് കാര്യങ്ങൾ വഷളായത്. 2023-ൽ അൽ നസ്റിലെത്തിയ ക്രിസ്റ്റിയാനോയ്ക്ക് ഇതുവരെയും ടീമിനൊപ്പം ഒരു പ്രധാന കിരീടം സൗദി ലീഗിൽ നേടാൻ സാധിച്ചിട്ടില്ല.